പള്ളിക്കൽ പഞ്ചായത്തിലെ കോഴിപ്പുറം എൽ പി സ്കൂളിൽ നിന്നും ഉച്ചഭക്ഷണം കഴിച്ചതിലൂടെ ഭക്ഷ്യവിഷബാധ ലക്ഷണങ്ങളുണ്ടായ കുട്ടികളിൽ കണ്ടെത്തിയത് ഷിഗല്ലയെന്ന് ആരോഗ്യവകുപ്പ്. കുട്ടികളുടെ മലം പരിശോധിച്ചതിൽ നിന്നാണ് ഷിഗല്ലയെന്ന് സ്ഥിരീകരിച്ചതെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക പറഞ്ഞു. അതേസമയം സ്കൂളിൽ നിന്നും ലാബിലേക്ക് അയച്ച കുടിവെള്ളത്തിലെയും ബാക്കി വന്ന തൈര് ഉൾപ്പെടെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുടെയും പരിശോധനാ ഫലം ലഭിച്ചാലേ രോഗം വരാനുണ്ടായ കാരണം വ്യക്തമാകൂവെന്നും മെഡിക്കൽ ഓഫീസർ പറഞ്ഞു. കോഴിപ്പുറം വെണ്ണായൂർ എ എം എൽ പി സ്കൂളിൽ കഴിഞ്ഞ ഇരുപത്തൊന്നിന് ഉച്ചഭക്ഷണം കഴിച്ച ഇരുന്നൂറ്റി എൺപത്തിയെട്ട് കുട്ടികളിൽ ഇതുവരെയായി നൂറ്റി ഇരുപത്തിയെട്ട് കുട്ടികൾക്കാണ് രോഗബാധയുണ്ടായത്. കൂടാതെ ഭക്ഷണം കഴിച്ച മൂന്ന് അധ്യാപികമാർക്കും രോഗികളുമായി സമ്പർക്കത്തിലേർപ്പെട്ട പതിനാറ് പേരും ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിയേഴ് പേർക്കാണ് രോഗബാധയുണ്ടായത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉൾപ്പെടെ വിവിധ ആശുപത്രികളിലായി നാൽപ്പത്തിനാല് വിദ്യാർത്ഥികളാണ് അഡ്മിറ്റുള്ളത്. ബാക്കിയുള്ളവർ വീടുകളിൽ സുഖം പ്രാപിച്ചു വരുന്നതായും പള്ളിക്കൽ medical officer S Santhosh, health inspector T V Sheeba എന്നിവർ അറിയിച്ചു. മലിനമായ വെള്ളത്തിലൂടെയും ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെയുമാണ് ഷിഗല്ല ബാക്ടീരിയ ശരീരത്തിൽ എത്തുന്നത്. മറ്റുള്ള തരത്തിലുള്ള വയറിളക്ക രോഗങ്ങളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ അളവിൽ ബാക്ടീരിയ അകത്തെത്തിയാൽ മതി രോഗം പകരാൻ. രോഗാരംഭത്തിൽ തന്നെ ചികിത്സ തേടിയില്ലെങ്കിൽ ഇത് അപകടങ്ങൾക്ക് കാരണമായേക്കാം. ഇതിന്റെ പ്രധാന ലക്ഷണങ്ങളായ തുടർച്ചയായുണ്ടാവുന്ന വയറിളക്കത്തിലൂടെ ശരീരത്തിലുള്ള മുഴുവൻ ജലവും ലവണങ്ങളും നഷ്ടമാവുന്നു. ഇത് നിർജ്ജലീകരണത്തിന് കാരണമാകുന്നു. ഇതോടൊപ്പം തന്നെ ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ പോഷകങ്ങളും പൊട്ടാസ്യം, സോഡിയം, പൊട്ടാസ്യം ബൈകാർബണേറ്റ് തുടങ്ങിയവയും നഷ്ടപ്പെടുന്നു. ഒപ്പം ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കുന്ന ഷിഗ ടോക്സിൻ കുടലിനെയും മറ്റു അവയവങ്ങളെയും ബാധിക്കുന്നത് മരണത്തിന് കാരണമാകുമെന്നും ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നു. NEWS PRABHATHAM, Pallikkal.